നമ്മളൊരു ജയിപ്പിക്കണ്ടേ?
ഏ ജയിപ്പിക്കണം, നിങ്ങൾ ജയിപ്പിക്കണം.
ഇപ്പൊ ഈ റിബലുകള് വരുന്നുണ്ടല്ലോ, നമുക്കത് പാർട്ടി
നമ്മളെ നമുക്ക് നമ്മളെ കാര്യമായി എൻ്റെ നമ്മളെ ദ്രോഹിക്കാൻ സാധിക്കുന്ന ഒരു റബലും വന്നിട്ടില്ല. റബലുണ്ട്, റബലിപ്പോൾ ആരെങ്കിലും ഈ പൈസ കൊടുത്താൽ റബലാകുമല്ലോ. പക്ഷെ അവരൊന്നും ജന ജനങ്ങളുമായി സമ്പർക്കമുള്ളവരോ ബന്ധമുള്ളവരോ വോട്ട് ഉള്ള കയ്യിലുള്ളവരോ അല്ല. ചില്ലറ ആളുകളുണ്ട്. അവരെല്ലാം ഒന്നൊന്ന് പിറകോട്ട് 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. റബലിനെ നമുക്ക് ഭയപ്പാടേ ഇല്ല. നമുക്ക് ജനങ്ങളെ വിശ്വാസമുണ്ട്.
എവിടെയും തിരിച്ചടിയാവും, എവിടെയും തിരിച്ചടിയാവൂല.
ഏ ഒരിക്കലും കണ്ണൂരിൽ നമുക്ക് റബലിൻ്റെ സ്ഥാനാർത്ഥിത്വം നമുക്ക് ഉണ്ടാവും.
റിബൽ എവിടെയും തിരിച്ചടി.
ആകെ റബൽ, പക്ഷെ നമുക്ക് റബലും ഇല്ല അവിടെ. നമുക്കുള്ളത് രണ്ട് പഞ്ചായത്താണ്. നമ്മളെ എന്താണ് സി പി എമ്മിൻ്റെ രണ്ട് പഞ്ചായത്ത് ഒന്നാണ് ആന്തൂരും മലപ്പട്ടും. ആന്തൂർ മലപ്പട്ടം മാത്രമാണ് നമുക്കൊരു പ്രതിസന്ധി. അത് പ്രതിസന്ധി നമ്മുടെ പാർട്ടിയുടെ വീക്ക്നെസ് അല്ല, ഗുണ്ടകളുടെ പിന്നെ അരങ്ങേറ്റം കൊണ്ടാണ്. സി പി എമ്മിൻ്റെ അകത്ത് ഇത്രയും വലിയ ഗുണ്ടകളെ ഇപ്പോഴും വെച്ചു പുലർത്തുന്ന ഒരു പാർട്ടി ജനാധിപത്യ സംവിധാനത്തിൽ മത്സരിക്കാൻ അർഹതയില്ലാത്തവരാണ്. ജനാധിപത്യ സംവിധാനത്തിൽ ഒരു നല്ല ഭരണഘടന ഉണ്ടായിരുന്നുവെങ്കിൽ ആ പാർട്ടിയെ ബാൻ ചെയ്യണം. മറ്റുള്ളവർക്ക് മത്സരിക്കാനും വോട്ട് ആളുകളെ വോട്ട് ചോദിക്കാനും അവർ സമ്മതിക്കൂല എങ്കിൽ പിന്നെ ആ പാർട്ടീനെ വെച്ചിരുത്താൻ പാടുണ്ടോ? അത് ജനാധിപത്യ സംവിധാനത്തിൻ്റെ മുഖമേയല്ലല്ലോ, അതിൻ്റെ ഭാഗമേ അല്ലല്ലോ. അവർ പിന്നെ എങ്ങനെ ഈ സംസ്ഥാനത്ത് എങ്ങനെ നിലനിർത്തി കൊണ്ടുപോകാൻ സാധിക്കുന്നത്? ഞങ്ങൾ പ്രക്ഷോഭം ആരംഭിക്കും, ഞങ്ങളവിടെ പ്രക്ഷോഭം ആരംഭിക്കും.
ഗുണ്ടായിസം തന്നെയാണ്.
ഏ ഗുണ്ടായിസമല്ലേ, തനി ഗുണ്ടായിസം. ഓൻ ആരെങ്കിലും ഒരാൾ വന്നു പോയാൽ പിന്നെ രാവിലെ ഓൻ്റെ വീട്ടിന് മുമ്പ് പോയിട്ട് ഓൻ്റെ അച്ഛനും അമ്മക്ക് തെറി വിളിക്കുക, കയ്യേറ്റം ചെയ്യുക. ഭയപ്പെട്ടിട്ട് ആൾ നടക്കാൻ പോകുന്നില്ല ഇപ്പം പുറത്തു പോകും. നമ്മളെ പ്രവർത്തകന്മാരാരും അനുഭാവികളാരും അത്ര ആശങ്കയും ഭയപ്പെടാണ്ട് എന്തോ സംഭവിക്കാം. ആര് ചോദിക്കാനുണ്ട് അവിടെ? ആരും പറയാനില്ല. നമ്മളെ ആളുകളൊന്നും ഗുണ്ടകളല്ല, നമ്മളാരൊന്നും അക്രമികളല്ല. അവരോട് എതിരിടാനുള്ള കപ്പാസിറ്റി അവിടുത്തെ കോൺഗ്രസ് പ്രവർത്തകന്മാർക്കില്ല. പക്ഷേ ഞങ്ങൾക്ക് ആളുണ്ട് എന്നവർ ഓർക്കണം. അത് പുറത്താണെന്ന് മാത്രമേ ഉള്ളൂ. അകത്ത് കയറാൻ ഞങ്ങൾക്ക് പ്രയാസമൊന്നുമില്ല. വേണ്ടി വന്നാൽ ഞങ്ങൾ അതും ചെയ്യും.
ഈ റിബലുകളെ നമ്മൾ നടപടി എടുക്കേണ്ടതല്ലേ? റിബലുകളെല്ലാം
അതെല്ലാം എടുക്കും, അതൊരാളി ഒഴിവാക്കാതെ എടുക്കും. പറഞ്ഞ് പാർട്ടി പറഞ്ഞത് അംഗീകരിക്കാത്ത എല്ലാ റിബലുകൾക്കെതിരെയും നടപടി ഉണ്ടാവും, പാർട്ടി നടപടി ഉണ്ടാവും.
ഈ ആന്തൂരും മലപ്പട്ടത്തും ചിലയിടത്ത് നാമനിർദ്ദേശ പത്രിക പോലും സമർപ്പിക്കാൻ
സമർപ്പിക്കാൻ സമ്മതിക്കാഞ്ഞിട്ടാണ് അവരെ വീട്ടിൽ പോയി ഭയപ്പെടുത്തി കത്തിയെടുത്ത് പുറത്ത് നിർത്തി ഇറങ്ങ് എന്ന് പറഞ്ഞിട്ട് ഭയപ്പെടുത്തിയിട്ടാണ് പോകാത്തത്. നോമിനേഷൻ കൊടുത്തെടുക്കുക, അവരെ സ്ഥാനാർത്ഥിനെ പിടിച്ച് കുത്തിയെടുത്ത് കൊണ്ടുപോയിട്ട് ഞാൻ ഒപ്പിട്ടിട്ടില്ല എന്ന് പറയിപ്പിച്ചിട്ടാണ് ഒന്ന് തള്ളിയത്. അങ്ങനെയാണ് അവർ സംശയിച്ചിരിക്കുന്നത്. അത്രമാത്രം അക്രമം നടത്തിയിട്ട് നമ്മൾ ജനാധിപത്യം കലക്കാൻ ശ്രമിക്കുന്ന ഒരു നാട് ഇന്ത്യയിൽ അത്രയും അത്യാവശ്യമില്ല. നമുക്ക് ആലോചിക്കാം.
അത് അവര് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാതിരുന്നത് കോൺഗ്രസ് സംരക്ഷണം നൽകില്ല എന്ന് വിചാരിച്ചിട്ടാണോ?
ആര് പറഞ്ഞു? ഒരിക്കലുമല്ല. അവരെല്ലാം ഭയപ്പെടുത്തി ആർക്കും എല്ലാവർക്കും ജീവനും മക്കളും ഒക്കെ ഒക്കെ പോറ്റുന്ന കുടുംബക്കാരല്ലേ. അവരെ കത്തികാട്ടി നിങ്ങളെ കൊത്തും കൊല്ലും എന്ന് പറഞ്ഞാൽ കൊല്ലുന്നവരാണവർ.
കൊല്ലാത്തവരാണെങ്കിൽ സാരമില്ല, അവർ കൊന്നവരാണെന്ന് കൊന്നതിൻ്റെ പാരമ്പര്യമുണ്ട്, ഒക്കെ ഉണ്ട്, വെട്ടിത്തറച്ചതിൻ്റെ പല പാരമ്പര്യം അവർക്കുണ്ട്. അതുകൊണ്ട് അവരെ ഭയപ്പെടും, സാധാരണക്കാർ ഭയപ്പെടും. ഭയപ്പെടുന്നത് കൊണ്ട് അവർ മാറി നിൽക്കുന്നു. എന്നാൽ അത് കോൺഗ്രസോട് ആഭിമുഖ്യമില്ലാത്തത് കൊണ്ടല്ല, കൂറില്ലാത്തത് കൊണ്ടല്ല, സ്നേഹമില്ലാത്തത് കൊണ്ടല്ല. എന്നെ തന്നെ രണ്ട് മൂന്നാളുകൾ വിളിച്ചിട്ട് മാപ്പ് പറഞ്ഞിട്ടുണ്ട്, നോമിനേഷൻ കൊടുക്കാൻ സാധിച്ചില്ല സുധാകരേട്ടാ, മാപ്പ് മാപ്പ് എന്ന് എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
ഈ അരുവാപ്പുറത്തൊന്നും രണ്ട് സ്ഥലത്തും പത്രിക കൊടുക്കാൻ കഴിഞ്ഞില്ല.
ഇല്ല, കഴിഞ്ഞില്ല.
അത് വലിയ അതൊരു വീഴ്ചയായി പോയില്ലേ? അവിടെ വലിയ തോതിലുള്ള ഗാന്ധി പ്രതിമ തകർത്ത് അതുമായി വലിയ പ്രതിഷേധമൊക്കെ സംഘടിപ്പിച്ചു.
ആ
ആ അവിടെ ഇപ്പോ സ്ഥാനാർത്ഥി ഇല്ല എന്ന് പറഞ്ഞാൽ അത് ആഘോഷിക്കുകയാണ് സി പി എം.
അത് ആഘോഷ ആഘോഷിക്കുന്നത് എന്തിൻ്റെ ആഘോഷം അവർ ആഘോഷം നടത്തുന്നത്? സാധാരണക്കാർക്ക് സാം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും നന്നായി ചിന്തിക്കുന്ന ആളുകളൊക്കെ ഒരുപാടുണ്ട്. പക്ഷെ അവർക്കൊന്നും ഈ ഗുണ്ടകളുടെ മുമ്പിൽ സ്ഥാനമില്ല. ഈ ഗുണ്ടകൾ അവർ ഉൾക്കൊള്ളാൻ തയ്യാറല്ല. അവർ പറഞ്ഞാൽ ഇവരനുസരിക്കില്ല. നല്ല കമ്മ്യൂണിസ്റ്റുകാർ ഉണ്ട്, ഇതിനെ അപലപിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാർ ഉണ്ട്, അതിൽ തർക്കമൊന്നുമില്ല. ഞാനുമായി ബന്ധപ്പെടുന്ന രണ്ട് ഒന്ന് രണ്ടാൾ അവിടെ ഉണ്ട്. അവർ സി പി എം ആണ്, സി പി എമ്മിന് വേണ്ടി എന്തും ചെയ്യുന്ന ആളാണ്. പക്ഷേ അവർക്കൊക്കെ ഈ പ്രവർത്തനത്തിൽ അവർക്കൊക്കെ അഭിപ്രായ വ്യത്യാസമുണ്ടെന്ന് എന്നെ ഫോൺ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
ഈ പയ്യന്നൂര് ഒരിപ്പോ സ്ഥാനാർത്ഥി ജയിലിലേക്ക് പോകേണ്ട അവസ്ഥയാണുള്ളത്. പോലീസിനെ ആക്രമിച്ച കേസിൽ ഇരുപത് വർഷമാണ് തടവ് ശിക്ഷ വിധിച്ചിട്ടുള്ളത്. ഒരു സ്ഥാനാർത്ഥിയാണ്, സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയാണ്, പയ്യന്നൂർ നഗരസഭയിൽ മത്സരിക്കുന്ന ആളാണ് ഇപ്പോൾ ജയിലിലേക്ക് പോകേണ്ട അവസ്ഥ വന്നത്.
ആ അതെ അതെ, അത് അവരാ ഉത്തരം പറയണ്ടേ, ഞാനല്ലല്ലോ. ഞാനല്ല ഗോവിന്ദ മാഷ്, ഗോവിന്ദ മാഷോട് ചോദിക്കണത്.
മറ്റൊരു കാര്യം, രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പുതിയൊരു ശബ്ദ സന്ദേശം പുറത്തു വന്നിരിക്കുകയാണ്.
വെറുതെ അദ്ദേഹത്തിനെ അപമാനിക്കാൻ വേണ്ടി C P M B J പിക്കാർ നടത്തുന്ന ഒരു ശ്രമമാണ് അതിൻ്റെ പിറകിൽ. ഒരു സത്യാവസ്ഥയും അതിൻ്റെ അകത്തില്ല. അതിനകത്തൊക്കെ തീർത്തും നിരപരാധിയാണ് അവൻ. ഞാനതൊക്കെ അന്വേഷിച്ചു. ഞാൻ അന്വേഷിച്ചത് രണ്ട് രണ്ട് ചീത്ത പറയാൻ വേണ്ടിയാണ്. പക്ഷേ അതെല്ലാം മറുപടിയെല്ലാം കേട്ടപ്പോൾ എനിക്ക് തോന്നി ഞാൻ I am wrong, I was wrong എന്ന് തോന്നി. ഞാൻ അവനെ പിന്നെ വിളിച്ചു, നില സംസാരിച്ചു. അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്കവനെക്കുറിച്ച് തർക്കങ്ങളില്ല. അവൻ്റെ പാർട്ടി കോൺഗ്രസ്സാണ്. കോൺഗ്രസ് അവനെ അവിശ്വസിക്കുന്നില്ല. ഏതാര് പറഞ്ഞാലും നമുക്കത് പ്രശ്നമല്ല.
പിന്നെ ഈ ശബ്ദ
സജീവമാക്കേണ്ടതാണോ രാഹുൽ മാങ്കൂട്ടത്തിനെ?
ഏ പിന്നെന്താ, സജീവാക്കണം,
സജീവമാക്കണം തന്നെയാണോ?
ശബ്ദ സന്ദേശം വ്യാജാണെന്നാണോ കെ സുധാകരൻ കരുതുന്നത്?
സജീവാക്കണം, സജീവമായി രംഗത്ത് വരണം. ഓ കഴിവും പ്രാപ്തിയുള്ളൊരു നേതാവാണ്, ജനമനസ്സിൽ സ്ഥാനമുള്ളവനാണ്, ആളുകൾക്ക് ഒരുപാട് വിചാരങ്ങളും വികാരങ്ങളും പകർത്തി കൊടുക്കാൻ സാധിക്കുന്ന പ്രാസംഗികത്തെ കരുത്തുള്ളവനാണ്. അവനെ വേണമെന്നുള്ളത് തന്നെയാണ് നമ്മുടെ ആവശ്യം.
ശബ്ദ സന്ദേശം വ്യാജമാണെന്നാണോ കെ സുധാകരൻ കരുതുന്നത്?
ഏ ആ ആ ആ
ഈ ശബ്ദ സന്ദേശം, ആ ശബ്ദ സന്ദേശം വ്യാജമാണെന്നാണോ കരുതുന്നത്?
എനിക്കതറിയില്ല, ഞാനത് കണ്ടിട്ടുമില്ല, അറിഞ്ഞിട്ടുമില്ല. പക്ഷെ അവൻ പറയുന്നുണ്ടല്ലോ, അവൻ തന്നെ എന്നെ വെല്ലുവിളിച്ചിട്ടുണ്ടല്ലോ.
അല്ല, ഈ കെ എസിനെ പറയുന്നത് പോലെ രാഹുൽ മാങ്കൂട്ടത്തെ സജീവമാകണം.
ഏ ആ നിൽക്കുന്നേ.
ഈ കെ കെ എസ് പറയുന്നത് പോലെ രാഹുൽ മാങ്കൂട്ടത്തിനെ സജീവമാക്കണമെന്ന് മറ്റു നേതാക്കൾ പറയാത്തതൊരു പ്രശ്നമാണോ? ഇപ്പൊ വി ഡി സതീ വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ ഈ രാഹുൽ മാങ്കൂട്ടം സജീവമാകണമെന്ന് പറയുന്നില്ല, മാറ്റി നിർത്തുന്ന രീതിയിലാണ് പറയുന്നത്.
ഏത് ഏത്
അത് ശരിയല്ലാത്ത നിലപാടാണ്.
പ- ഒരേ വേദിയിലും പങ്കെടുക്കുന്നില്ല.
അവരെ നിർ നിലനിർത്തി പാർട്ടിയിൽ കൊണ്ടുപോകണമെന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. മറ്റവർക്ക് എല്ലാവർക്കും ഓരോരോ അഭിപ്രായം ഉണ്ടാവാം. എൻ്റെ എൻ്റെ അഭിപ്രായം പാർട്ടിയോടൊപ്പം കൂട്ടി നിർത്തി തന്നെ കൊണ്ടുപോകണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ഈ വി ഡി സതീശൻ രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുക്കുന്ന വേദിയിൽ പോലും ഇരിക്കുന്നില്ല. കെ സുധാകരൻ അത്തരത്തിൽ വേദി പങ്കിടാൻ മടിയൊന്നുമില്ല.
അതും ഞാൻ ഞാൻ അദ്ദേഹത്തിൻ്റെ വേദിയൊക്കെ ഞാൻ പങ്കിടും.